തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടുപോത്ത് ആക്രമണം. രണ്ട് തോട്ടം തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റു. അസം സ്വദേശികളായ കുനിയ അലി, ആസിദ ബീഗം എന്നിവർക്കാണ് പരിക്കേറ്റത്.
വാൽപ്പാറയ്ക്ക് സമീപം മുക്കോട്ടുമുടി എസ്റ്റേറ്റിലായിരുന്നു സംഭവം. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു ആക്രമണം. തേയിലത്തോട്ടത്തിൽ കിടക്കുകയായിരുന്ന കാട്ടുപോത്ത് ഇവർക്കിടയിലൂടെ മറികടന്ന് ഓടുകയായിരുന്നു. ഓട്ടത്തിനിടെ പോത്തിന്റെ കൊമ്പും കൈകാലുകളും ഉൾപ്പെടെ ദേഹത്ത് തട്ടിയാണ് ഇരുവർക്കും പരിക്കേറ്റത്. ഇരുവരെയും ആദ്യം മൂഡീസ് എസ്റ്റേറ്റിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് സാരമുള്ളതായതിനാൽ വാൽപ്പാറയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ കുനിയ അലിയുടെ പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. നിരന്തരം വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശമാണ് വാൽപ്പാറ. ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് സമീപത്തേക്ക് പുലി ഓടിയെത്തിയത്. നായ്ക്കൾ കുരച്ചതോടെ പുലി തിരിഞ്ഞോടിയതിനാൽ മാത്രമാണ് അന്ന് ദുരന്തം ഒഴിവായത്. പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.